നവഗ്രഹങ്ങളിൽ നാലാമത്തെ ഗ്രഹമാണ് ബുധൻ. ഐതിഹ്യമനുസരിച്ച് ചന്ദ്രന്റെ മകനാണ് ബുധൻ. ബൃഹസ്പതിയുടെ ഭാര്യ താര തന്റെ ഭർത്താവിന്റെ ശിഷ്യനായ ചന്ദ്രന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായി ചന്ദ്രനുമായി രമിക്കുകയും അങ്ങനെ ബുധൻ ജനിക്കുകയും ചെയ്തു. അതിനാൽ ജാരപുത്രനായി കൽപ്പിച്ച് ബുധനെ ആരും വിദ്യകളൊന്നും പഠിപ്പിക്കാൻ തയ്യാറായില്ല. എന്നാൽ എല്ലാം സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് അഭ്യസിച്ച് സകലകലാ വല്ലഭനായി മാറി. ഗുരുക്കന്മാരില്ലാത്ത ഗ്രഹമായാണ് ബുധൻ അറിയപ്പെടുന്നത്. ബുദ്ധികൂർമ്മതയാണ് ബുധന്റെ പ്രത്യേകത. ജാതകത്തിൽ ബുധന് ബലമുണ്ടെങ്കിൽ ബുദ്ധികൂർമ്മത കാണും. നിരൂപണ ശക്തിയും വിവേകശക്തിയും കൂടുതലായിരിക്കും. വിഷയങ്ങൾ വേഗം ഗ്രഹിക്കാനുള്ള കഴിവുമുണ്ടാകും. വേണ്ട സമയത്ത് അത് പ്രകടമാക്കാനുള്ള ശേഷിയും ഉണ്ടാവും. രഹസ്യവും ഗൂഢവുമായ വിഷയങ്ങൾ പഠിക്കാനും അറിയാനും ഒരു പ്രത്യേക കഴിവാണ് ബുധൻ ബലവാനായ ജാതകർക്ക് ഉണ്ടാവുക. അതിന് ഇവർക്ക് ഗുരുവിന്റെ സഹായം ആവശ്യമായി വരുന്നില്ല. മികച്ച പ്രാസംഗികരുടെയും വാഗ്മികളുടെയും ജാതകത്തിൽ ബുധൻ ബലവാനായിരിക്കും. രജോ ഗുണവാനായ ബുധൻ ആയില്യം, തൃക്കേട്ട, രേവതി എന്നീ നക്ഷത്രങ്ങൾക്ക് അധിപതിയാണ്. 5 ആണ് സംഖ്യ. രത്നം മരതകമാണ്. ജ്യോതിശാസ്ത്രം, വൈദ്യശാസ്ത്രം എന്നിവയുടെ അധികാരിയുമാണ്. സൂര്യമണ്ഡലം ചുറ്റിവരാൻ 88 ദിവസം മതി ബുധന്. സ്വക്ഷേത്രങ്ങൾ മിഥുനവും കന്നിയുമാണ്. നീചരാശി മീനമാണ്. ഒരു പ്രത്യേക വ്യക്തിത്വവും ഈ ഗ്രഹത്തിനില്ല. അതുകൊണ്ട് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി, യോഗം ഇവയാൽ പാപത്വവും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി, യോഗം എന്നിവയാൽ ശുഭത്വവും വന്നുചേരുന്നു. തന്നെ ആരെങ്കിലും ഏൽപ്പിച്ച കാര്യം നിർവഹിക്കുന്ന ദൂതനെ പോലെയാണ് ബുധൻ. ചാഞ്ചല്യവും പരിവർത്തനശീലവും ഇരട്ട സ്വഭാവവുമുണ്ട്. ശനിയും ശുക്രനും ഗ്രഹങ്ങൾ മിത്രങ്ങളും ചൊവ്വ, വ്യാഴം എന്നിവ ശത്രുവാണ്. വിഷ്ണുവിന്റെ കാരകനായ ബുധന് രാഹുദോഷം കളയാനും കഴിയും. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതിനാൽ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ മൗഢ്യം സംഭവിക്കുന്നത് ബുധനാണ്.